പത്തനംതിട്ട അടൂർ സ്വദേശി ജോയലിന്റെ മരണത്തിന് ഉത്തരവാദികളായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കൊലക്കുറ്റം ചുമത്തണമെന്ന ആവശ്യവുമായി കുടുംബം. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്നിന് വാഹനം തട്ടിയതിലെ തർക്കവുമായി ബന്ധപ്പെട്ടാണ് ജോയലിനെ അടൂർ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. അടൂർ സി I ആയിരുന്ന യു ബിജുവിന്റെ നേതൃത്വത്തിൽ ബന്ധുക്കൾ നോക്കി നിൽക്കെയായിരുന്നു ക്രൂരമർദ്ദനം. മർദ്ദനശേഷം സ്ഥിരമായി രക്തം ഛർദ്ദിക്കുകയും മൂത്രത്തിൽ രക്തവും പഴുപ്പും കാണുകയും ചെയ്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ജോയൽ മെയ് ഇരുപത്തിരണ്ടിന് മരിക്കുകയായിരുന്നു. തുടർന്ന് നിയമ പോരാട്ടം ആരംഭിച്ച കുടുംബത്തിന് സേനയിലെ ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്നും മോശം അനുഭവങ്ങൾ ഉണ്ടായെന്നും ജോയലിനെ മർദ്ദിച്ച പോലീസുകാർക്കെതിരെ കൊലക്കുറ്റം ചുമത്തണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു.
എന്തിനാണ് ഇടിച്ചതെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല, എന്തിനാ പിടിച്ചുകൊണ്ട് പോയെന്ന് അറിയത്തില്ല. നിസ്സാരമായ വഴിയിൽ ഒരു വണ്ടി മുട്ടിയതിന് മാത്രം മുട്ടിയെങ്കിൽ അതിന് പറ്റിയല്ലേ ഉള്ളൂ. ഇത്രയും ഇടി ഇതാര് ചെയ്യിച്ചെന്ന് ചോദിച്ചാൽ ഷിജു പിസാമാണ് ചെയ്യിച്ചത്. ഷിജു പിസാം ഏതോ പാർട്ടിയെ വിളിച്ചു പറഞ്ഞാണ് ഇത്രമാത്രം ഘോര കൃത്യം. ഈ ഞങ്ങൾക്ക് ഞങ്ങളെ ഇനി കൊടുക്കാൻ ഒരു സ്റ്റേഷൻ ഇല്ലായിരുന്നു. തിരുവനന്തപുരം തൊട്ട് ഇവിടെ വരെ കൊടുത്ത് ഒരു നീതിയും കിട്ടിയില്ല. ഇപ്പൊ ലാസ്റ്റിലാണ് കോടതിയിൽ അവരുടെ പേരിൽ ഇതെടുത്തത്. എത്ര കാലം ഇതിനു വേണ്ടി ഞങ്ങൾക്ക് നീതി കിട്ടുന്നിടം വരെ ഇതിനു വേണ്ടി പോരാടും. എൻ്റെ കണ്ണടയുന്നിടം വരെ അത്രമാത്രം ഉപദ്രവം എനിക്ക് കിട്ടി. വേദന കൊണ്ട് ഞാൻ ഇന്നും കരഞ്ഞാ എണ്ണിക്കുന്നേ. ഒരു പ്ലേറ്റ് ചൊവ്വ എനിക്ക് കഴുകാൻ പറ്റത്തില്ല, അത്രമാത്രം ഉപദ്രവം. അന്നേരം പറഞ്ഞ എൻ്റെ അമ്മയാണ്, എനിക്കല്ലേ ഇടിക്കല്ലേ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഓടിക്കഴിച്ച രീതിയിൽ കൊല്ല കൊല ചെയ്തു. ഇതെന്തിനാണെന്ന് ഞങ്ങൾക്ക് തെളിയിക്കണം, ഞങ്ങൾക്ക് അറിയണം. ഇത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.